സിൽവർ ജൂബിലി ആഘോഷത്തിന് പടന്നക്കാട്ട് തുടക്കമായി. ലോകബധിര ദിനാചരണം ഞായറാഴ്ച നടക്കും.
കേൾവി സംസാര പരിമിതരുടെ സംഘടനയായ ജില്ലാ ബധിര അസോസിയേഷൻ രജത ജൂബിലി ആഘോഷത്തിന് പടന്നക്കാട്ട് തുടക്കമായി. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
വളരെ ആത്മാർത്ഥതയോടെ, ഏറ്റവും അഹ്, തുറന്ന മനസ്സോട് കൂടിയിട്ടൊരു സമൂഹത്തെ ചേർത്ത് നിർത്തുന്ന ആളുകളാണ്. ജോഷി മാഷെ സംബന്ധിച്ചിടത്തോളം പാലിയേറ്റീവ് പ്രവർത്തന രംഗത്ത് വളരെ സജീവമായി ഇടപെടുന്ന ഒരു അധ്യാപകനാണ്. ആ, അതുപോലെ തന്നെ ജില്ലാ ബധിര അസോസിയേഷന്റെ രക്ഷാധികാരി എന്നുള്ള രൂപത്തിൽ ഈ ഒരു സമൂഹത്തിന്റെ ഉന്നമനത്തിനു വേണ്ടിയിട്ട് ആ, വളരെ സന്തോഷത്തോടെയും വളരെ ആത്മാർപ്പണത്തോടെയും ആ, പ്രവർത്തിക്കുന്ന ഒരു അധ്യാപകനാണ്. അതിനുള്ള ഒരു അംഗീകാരവും ഈ വർഷം അദ്ദേഹത്തെ തേടിയെത്തി. ഒരു മികച്ച അധ്യാപകൻ, ആ, മികച്ച സാമൂഹ്യ പ്രവർത്തകൻ ആ, എന്നുള്ള, ജീവകാരുണ്യ പ്രവർത്തകൻ എന്നൊക്കെയുള്ള അംഗീകാരം എന്നുള്ള രൂപത്തിൽ ഇത്തവണത്തെ സംസ്ഥാന ഗവൺമെന്റിന്റെ ഏറ്റവും മികച്ച അധ്യാപകനുള്ള സംസ്ഥാന അധ്യാപക അവാർഡ് നമ്മുടെ ജോഷിമോൻ ആ, മാഷിനായിരുന്നു.
ഹോസ്ദുർഗ് സി ഐ അജിത് കുമാർ മുഖ്യാതിഥിയായി. Association president C H Shakeer അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി കെ ടി ജോഷിമോൻ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് കൂടിയായ ജോഷി സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവായ ജോഷിമോൻ കെ ടിയെ ചടങ്ങിൽ ആദരിച്ചു. S S L C, plus two പരീക്ഷാ വിജയികളെ ഉപഹാരം നൽകി അനുമോദിച്ചു. ബധിര വിദ്യാർത്ഥിയുടെ ഭവന നിർമ്മാണത്തിലേക്കുള്ള സംഭാവനയും കൈമാറി. ജില്ലാ ബധിര association secretary Muhammad Rashad A C report അവതരിപ്പിച്ചു. Father Mathew Baby, sister Sophiyamma K T, father Priyesh Kalarimurikkal, father Mathew Elamthuruthipadavil, David Babu, Rajeev Kumar, Pavithran T, Dhanya P V, Abdurahman A M, Shiba Pavithran തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. ട്രഷറർ ഷനൽകുമാർ നന്ദിയും പറഞ്ഞു. ഞായറാഴ്ച രാവിലെ ഒൻപതിന് തുടങ്ങുന്ന ബധിര ദിനാചരണം അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി അഷ്റഫ് കുന്നത്ത് ഉദ്ഘാടനം ചെയ്യും. പ്രൊഫസർ ദീപക് മുഖ്യാതിഥിയായി പങ്കെടുക്കും. News bureau, Kanhangad.